ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിൻ്റെയും അനിയുടെയും മനസ്സിലുള്ളത് കണ്ടുപിടിക്കാൻ നെട്ടോട്ടമാണ് നമ്മുടെ നയന. ഓടി ഓടി പാവം ചെന്ന് പെട്ടത് അനിയുടെയും അനാമികയുടെയും മുന്നിൽ. താൽക്കാലികമായി ആശ്വസിച്ച് ഇങ്ങനെ ഇരിക്കുവാണ് അവർ രണ്ടുപേരെയും കൂടെ കണ്ടതിൻ്റെ പേരിൽ. പക്ഷേ യഥാർത്ഥ സത്യം അതാണോ എന്നുള്ളൊരു സംശയം നമ്മുടെ നയനയുടെ മനസ്സിലുണ്ട്. കാരണം അനാമികയെ കാണാൻ അത്ര ധൃതി പിടിച്ച് ഒരിക്കലും പോകേണ്ട ആ ഒരു കാര്യമൊന്നും കാണിക്കുന്ന ഒരു സ്വഭാവമല്ല അനിയുടേത്. അതുകൊണ്ട് തന്നെ നയനയുടെ ഉള്ളിൽ ആ ഒരു സംശയം കടന്നുകൂടി കിടക്കുക. ഈ സമയത്താണ് നമ്മുടെ അനിയാണെങ്കിൽ വീട്ടിൽ വരുന്നത്. അപ്പം നന്ദു വീട്ടിലോട്ട് പോയി, അനി വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഈ അനി അവിടെ ഇരുന്ന് ഫോൺ വിളിക്കുക. അപ്പോൾ ഫോൺ വിളിക്കുന്ന സമയം യാദൃശികമായിട്ടാണ് നമ്മുടെ നയനെ അതിലെ വരുന്നത്. അപ്പം നയനെ അതിലെ വന്ന സമയം അനിയുടെ ഫോൺ വിളിയും കാര്യങ്ങളും കേൾക്കുന്നു. പെട്ടെന്ന് തന്നെ മറിഞ്ഞു നിന്നു. മറിഞ്ഞു നിന്നപ്പോൾ അനി ഫോൺ വിളിക്കുന്നത് നന്ദുവിനെയായിരുന്നു. അപ്പം നന്ദു അങ്ങനെ സംസാരിച്ചു. താൻ എന്താടോ ഇങ്ങനെയൊക്കെ, താൻ എന്തുകൊണ്ടാണ് എന്നിൽ നിന്ന് ഇങ്ങനെ അകന്നു പോകുന്നത്, ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പേരാദ്യം പറയുന്നില്ല. അപ്പോൾ താൻ എന്തിനാ എന്നിൽ നിന്ന് അകന്നു പോകുന്നത്, എനിക്കത് എത്രമാത്രം വിഷമമുണ്ടെന്നറിയോ, ഞാൻ എല്ലാവരോടും സംസാരിക്കാം, താനും വീട്ടിൽ സംസാരിക്കുക, ഇവിടെ മുത്തശ്ശനോടും അല്ലെങ്കിൽ ഏട്ടനോടൊക്കെ ഞാൻ സംസാരിച്ചാൽ ആദ്യം അവർ തടസ്സം പറയും. ഇതൊക്കെ കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്, എങ്കിൽ പോലും വീണ്ടും ഫോണിലൂടെ വിളിച്ചു പറയുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ നന്ദു അവിടുന്ന് പറയുന്നുണ്ട്, അനിക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തെ, അനിയുടെ വിവാഹം തീരുമാനിച്ചിരിക്കുന്നതാണ്, ഒരിക്കലും അനിയുടെ ജീവിതത്തിലേക്ക് ഞാനല്ല അനാമികയാണ് കടന്നു വരേണ്ടത്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ തമ്മിൽ ഫോണിൽ സംസാരിക്കുക. അപ്പോൾ ഇവർ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്തും പേരങ്ങനെ ഇതായിട്ട് പറയുന്നില്ല. അപ്പം തന്നെ എനിക്ക് വ്യക്തമായി ഇവിടെ അനിയുടെ മനസ്സിൽ മറ്റേതൊരു പെണ്ണുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അനിയാണെങ്കിൽ വിഷമിച്ച് അവിടെ ഇരിക്കാം. ഈ സമയത്ത് നമ്മുടെ നയന അതുവഴി ഇങ്ങനെ വന്നു. അപ്പോൾ അനി ഒന്നും അല്ലാത്തതുപോലെ അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അനിയോട് അന്നേരം നയന ചുമ്മാ മുള്ളും ഒക്കെ വെച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. നിന്റെ മനസ്സിൽ അനാമികയോട് ഇത്രമാത്രം സ്നേഹമുണ്ടോ, എന്താ അനി ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അത് പിന്നെ ഏട്ടത്തി എനിക്ക് ദേ ഈ കുടുംബത്തിൻ്റെ അവസ്ഥ നിനക്കറിയാമല്ലോ, ഇനി ഈ വീട്ടിലെല്ലാവരുടെയും പ്രതീക്ഷ നിന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ വിവാഹം മുടങ്ങാൻ അനി നീയായിട്ട് കാരണം ഉണ്ടാക്കരുത്, അങ്ങനെ ഉണ്ടായാൽ അതൊരിക്കലും ശരിയായ ഒരു പ്രവൃത്തി ആയിരിക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടത്തി അനിയനെ കുറേ പറഞ്ഞ് ഉപദേശിച്ചു. ഏട്ടത്തി അത് എനിക്ക് വേണ്ട, നിന്റെ മനസ്സിൽ എന്ത് തന്നെ ഉണ്ടെങ്കിലും അതെല്ലാം നീ മുത്തശ്ശന് വേണ്ടി മായ്ച്ചു കളയണം, ഒരിക്കലും നീ ആ ഒരു പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോകരുത്. കാരണം മുത്തശ്ശൻ്റെ അവസ്ഥയും ആരോഗ്യസ്ഥിതിയൊക്കെ നിനക്കറിയാവല്ലോ, ഇനിയും ഒന്നും കൂടി താങ്ങാനുള്ളൊരിത് ആ മനസ്സിനോ അല്ലെങ്കിൽ ആ ശരീരത്തിനോ ഇല്ല, അത് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനെന്നൊക്കെ പറഞ്ഞ് നയനി ഇങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങ് പോയി. അപ്പം നയനി ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്ന നമ്മുടെ കനകം മുറ്റത്ത് നിന്ന് ചെടി നനച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ദേ ഇളകി മറിഞ്ഞ് അനാമിക വരുന്നു മുത്തശ്ശനോട് അനിയുടെ സ്വഭാവത്തെ പറ്റി പറയാനായിട്ട്. അപ്പോൾ ദേ കനകത്തിനെ കണ്ടു. കനകമാണെങ്കിൽ അവിടെ നിന്ന് ചെടി നനയ്ക്കല്ലേ. ഓ, അപ്പം നിങ്ങൾ എല്ലാവരും ഇവിടെ താമസം തുടങ്ങിയെന്ന് ചോദിച്ചുകൊണ്ടാണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിക അങ്ങ് വന്ന് ഒരുമാതിരി ഭയങ്കര അധികാരത്തോടെ ഭയങ്കര അഹങ്കാരത്തോടു കൂടി കനകത്തിനോട് സംസാരിക്കുക. നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നതല്ലേ നന്ദുവിനെയും അതുപോലെ അനിയെയും പരസ്പരം കാണാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഉള്ള അവസരം ഒരുക്കരുതെന്ന്. പിന്നെ എന്തിനാ നിങ്ങളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്? എന്താ രണ്ട് മക്കളെ ഇവിടേക്ക് വിട്ടതുപോലെ മൂന്നാമത്തെ മകളെയും ഇങ്ങോട്ടേക്ക് വിടാൻ വേണ്ടി തന്നെയാണോ നിങ്ങളുടെ ആ ഒരു പടയൊരുക്കം? അതും എൻ്റെ ജീവിതം തകർത്തു കൊണ്ട് തന്നെ വേണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ അനാമിക ഇങ്ങനെ കനകത്തിനോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കാം. അപ്പം കനകം ചോദിച്ചു, എന്താ മോളെ, എന്താ പറ്റിയേ, എന്തിനാ മോൾ ഇത്രയ്ക്ക് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചപ്പം എന്താ പറ്റിയതെന്ന് നിങ്ങൾക്കറിയില്ലേ? ദേ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ് അനി. ഞാൻ മരുമകളായി ഈ വീട്ടിലേക്ക് കടന്നു വരേണ്ടവളാണ്. പക്ഷേ എന്നേക്കാളും അല്ലെങ്കിൽ ഈ കുടുംബത്തിൽ ഞാൻ കയറി വരുന്നതിനേക്കാളും ഒക്കെ പ്രാധാന്യം അനി ഇപ്പോൾ കൊടുക്കുന്നത് നന്ദുവിന് ആണ്. അത് ഞാൻ മുത്തശ്ശനോട് പറയാൻ വേണ്ടി വന്നതാ. ഇനിയും അനിയെയും നന്ദുവിനെയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. അനിയുടെ മനസ്സ് നിറയെ നന്ദുവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവാഹവുമായി മുന്നോട്ട് പോയാൽ എൻ്റെ ജീവിതത്തിൽ എന്ത് ഗ്യാരണ്ടിയാണ് ഉള്ളതെന്ന് എനിക്കറിയണം. അപ്പോൾ ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഇവർ തമ്മിൽ വഴക്കല്ല, ഇവർ തമ്മിൽ കാര്യങ്ങൾ സംസാരിക്കുന്നത് നമ്മുടെ നയനെ അവിടെ നിന്ന് കേട്ടു. നയന തകർന്നു പോയിട്ട് അനിയുടെ മനസ്സിൽ അനാമികയാണ്, അനാമികയ്ക്ക് പകരം നന്ദുവാണെന്ന് അനാമിക പറയുന്നത് കേട്ട് അങ്ങനെ ദേ ഒരു നിമിഷത്തേക്ക് തല മരച്ചിങ്ങനെ നിൽക്കുമോ നമ്മുടെ നയന. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റായി പോയി നയനയുടെ കാര്യത്തിൽ. അപ്പോൾ ഇതെല്ലാം കേട്ട് നയന ഇങ്ങനെ തകർന്ന് നിൽക്കുമ്പോഴത്തേക്കും കനകം ഈ പറയുന്ന അനാമികയുടെ കാല് പിടിച്ച് കൈ കൂപ്പി യാചിക്കുക, പറയരുതേ മോളെ, സാറിനോടത് പറയരുതേ എന്ന്. കാരണം ആ സാറിനത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അദ്ദേഹം ഒരു അസുഖക്കാരനായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ മോളിങ്ങനെ ഒരു അവിവേകം കാണിക്കരുത്. ഞാൻ നിനക്ക് ഉറപ്പ് തന്നിട്ടുള്ളതല്ലേ നന്ദുവിൻ്റെയും അനിയുടെയും കാര്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചോളാമെന്ന്. എന്നിട്ട് നിങ്ങൾ എവിടെയാണ് ശ്രദ്ധിക്കുന്നത്? ഇപ്പോഴും അവൻ്റെ മനസ്സിൽ അവൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ പറയുമ്പം അവൻ്റെ മനസ്സിൽ കയറി പറ്റി പോയി കാണും നന്ദു. പക്ഷേ എൻ്റെ മകളുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും അനിക്ക് പ്രലോഭനങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ ഒന്നും ഉണ്ടായിട്ടില്ല. അതെനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. പിന്നെ അനിയുടെ മനസ്സിൽ നന്ദുവിനൊരു സ്ഥാനം അനി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുത്ത് അവിടെ മോളെ പ്രതിഷ്ഠിക്കേണ്ടത് മോളുടെ ഉത്തരവാദിത്വമാണ്. മോളാണ് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അനി മാറിക്കോളും, വിവാഹം കഴിയുമ്പോൾ അനിയുടെ സ്വഭാവമൊക്കെ മാറിക്കോളും. മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കരുത്, മോളിപ്പം ഇങ്ങനൊരു അവിവേകം ചെയ്യരുത്. ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ കനക ഈ പെണ്ണിൻ്റെ കാല് പിടിക്കുക. അത്രയ്ക്ക് അഹങ്കാരത്തോടു കൂടിയാണ് അനാമിക വന്ന് നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു പരിധി കൂടുതൽ ഇങ്ങനെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പം ഞാൻ തൽക്കാലം പോകാം, പക്ഷേ ഇനിയും എനിക്ക് ഇങ്ങോട്ട് വരാനൊരു അവസരം ഉണ്ടാക്കരുത്. വിവാഹത്തിന് മുൻപ് ഇനിയും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും ഞാൻ വന്ന് മുത്തച്ഛനോടും മുത്തശ്ശിയോടും ഇവിടെയുള്ള എല്ലാവരോടും എല്ലാം പറയും എന്ന് പറഞ്ഞ് അനാമിക അവിടെ നിന്ന് അങ്ങ് പോയി. ഈ കനകമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലും കാര്യങ്ങളുമായിട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നയന ഇങ്ങനെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ അമ്മ ഇങ്ങനെ അവിടെ നിന്ന് ചെടി നനച്ച് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുക. അനിയുടെ മനസ്സിൽ നന്ദുവാണല്ലേ, നന്ദുവിൻ്റെ മനസ്സിൽ അനിയും നയന ഇത് അറിഞ്ഞെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്കും കനകം ഞെട്ടി. എന്തിനാ അമ്മേ എന്നോടിത് മറച്ചു വെച്ചത്? ഇത് മറച്ചു വെച്ചത് കൊണ്ടല്ലേ ഇത്രയും വിഷയമായത് എന്നിങ്ങനെ ചോദിക്കാം. മോളെ, അത് ആരും അറിയാതെ ഈ പ്രശ്നങ്ങളൊന്ന് പരിഹരിച്ച് പോട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങളുടെ ഗതി നന്ദുവിനുണ്ടാകരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. മാത്രമല്ല നന്ദു കൂടി ഇനി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്റെയും നവ്യമോളുടെയും ജീവിതം എന്താകും? അതുകൊണ്ടാണെന്നും പറയാതിരുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുക. അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നന്ദുവിനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന വേഗം തന്നെ നന്ദുവിനെ വിളിച്ചു. അപ്പോൾ എന്താ ചേച്ചി, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം, നിന്റെ അടുത്ത് വരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ നന്ദു ഒന്ന് പേടിച്ചു, ദൈവമേ ചേച്ചി ഇനി എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ എന്നിങ്ങനെ ഓർത്ത്. ആ സമയത്ത് നമ്മുടെ നന്ദു ആണെങ്കിൽ നയനയെ കാണാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചു. നയനേച്ചിക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ടാണ് നന്ദു വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. നന്ദു അതും പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങി. ആ സമയം തന്നെ കനകം ചേട്ടനെ വിളിച്ചിട്ട് നയനമോള് സത്യം അറിഞ്ഞ കാര്യം പറഞ്ഞു. നയനമോൾ എന്നിട്ട് എങ്ങനെ പ്രതികരിച്ചു എന്ന് ചോദിച്ചപ്പോൾ നന്ദുവിനെ കാണണമെന്നും പറഞ്ഞ് ഇവിടുന്ന് പോയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ പറയുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദു വരുന്നത് നോക്കി നയനി അവിടെ കാത്ത് നിൽക്കുവാണ്. ഇനി ഇതിൻ്റെ പിറകിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് അറിയില്ല ഗോവിന്ദേട്ടാന്ന് പറഞ്ഞ് കനകൻ ടെൻഷൻ അടിക്കുക കേട്ടോ. ഈ സമയത്ത് ഗോവിന്ദേട്ടൻ ആകെ ടെൻഷനായിട്ടിരിക്കുന്നു. പിന്നെ നയനയാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് ചെന്നു. നന്ദു അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴും നയനയെ കണ്ട് എന്ത് ചേച്ചി എന്തിനാ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് എന്ന് ചോദിച്ചപ്പം എന്ത് തുടങ്ങിയിട്ട് ചേച്ചി എന്താ പറയുന്നത്, എന്നാലും ഇതുപോലൊരു ചതി നിന്റെ ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല മോളെ എന്ന് നയന പറയുവാണേ. അത് കേട്ടപ്പോൾ ചതിച്ചെന്നോ ചേച്ചി എന്തായി പറഞ്ഞത്? ദൈവമേ ചേച്ചി എങ്ങാനും ഇനിയിപ്പോൾ അനിയുടെ കാര്യം ഇങ്ങനെ അറിഞ്ഞു കാണുമോ? ഇതൊക്കെ ഇങ്ങനെ ഉള്ളിൽ എന്നിട്ട് പേടിയോടുകൂടി നമ്മുടെ നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നീ എന്ന് തൊട്ടാ ചേച്ചിയിൽ നിന്നെല്ലാം ഒളിച്ചു വെക്കാൻ തുടങ്ങിയത്? നീ ഈ ഒളിച്ചു വെച്ചത് കൊണ്ട് എന്തെങ്കിലും നേട്ടം നിനക്കുണ്ടായോ? ഒരിക്കലും ആ നേട്ടം ഉണ്ടാവാനും പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അനിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ ചേച്ചി അനിയത്തിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദു പറഞ്ഞു, ചേച്ചി ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല ചേച്ചി. ഞാൻ അനിയോട് മാക്സിമം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അനിയിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോഴൊക്കെ അനിയാണ് എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞു. എൻ്റെ മോൾ ഒരിക്കലും ഇത് സ്വപ്നം കാണരുത്, ഈ ജന്മത്ത് അത് നടക്കുന്ന ഒരു കാര്യമല്ല, അതുകൊണ്ട് തന്നെ എൻ്റെ മോൾ അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. ചേച്ചി എൻ്റെ മനസ്സിൽ പോലും അങ്ങനെയില്ല, അനിയെ എനിക്ക് ഇഷ്ടമാണെന്നുള്ളത് സത്യമാണ്, പക്ഷേ അനിയെ മറക്കാനും എനിക്ക് കഴിയുന്നില്ല. ഒരിക്കലും അനന്തപുരിയുടെ മരുമകളായി കയറി വരാൻ കഴിയില്ലെന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഭാഗം ക്ലിയറാക്കി തന്നെയാണ് പോകുന്നത്, പക്ഷേ അനിയാണ് സമ്മതിക്കാത്തതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നയനെ അറിഞ്ഞ കാര്യം ഇനിയിപ്പോൾ അനിയോട് പറയരുതെന്നൊക്കെ നന്ദുവിനോട് പറയുവാണ് നമ്മുടെ നയന. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം, ഇതൊക്കെ ഇപ്പം നയനയുടേതായ വിഷയമായി മാറിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നയന നന്ദുവിനെ സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് കയറി ചെന്നു. വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ആദർശ് അവിടെ ഇരിപ്പുണ്ട്. ആദർശ് ചോദിച്ചു, നീ ഇതെവിടെ പോയതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് പോയതാ. പുറത്തേക്കോ? അതെന്തിനാ ഇപ്പോൾ ഓടിപ്പിടിച്ച് അതും തനിച്ച് പോയത്? ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ആദർശേട്ടാ, അനിയുടെ മനസ്സിൽ മറ്റേതോ പെൺകുട്ടി ഉണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ?
ഏത് പെൺകുട്ടി ഉണ്ടെങ്കിലും ഈ വീട്ടിൽ ഈ മുത്തശ്ശനും മുത്തശ്ശിയും തീരുമാനിച്ച കാര്യം മാത്രമേ അവൻ്റെ കാര്യത്തിൽ നടക്കുകയുള്ളൂ. അല്ലാതെ അവന് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നെങ്കിൽ ഒരിക്കലും അവനിങ്ങനെയൊന്നും മുന്നോട്ട് പോകില്ല. മാത്രമല്ല അനാമികയെയും അവൻ തന്നെ കണ്ടുപിടിച്ചതല്ലേ. അവൻ സ്നേഹിച്ച് അവൻ തന്നെ കണ്ടുപിടിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയെ മറന്ന് അവൻ വേറെ ആരെ സ്നേഹിക്കാനാ? അങ്ങനെ ഒരുത്തനല്ല അനി. ഇതൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ആദർശിൻ്റെ പ്രതീക്ഷയും നന്ദുവിനോട് അനാമികയോടാണ് അനിയുടെ സ്നേഹമെന്നുള്ളതാണ്. നന്ദുവിനോടാണ് എനിക്ക് സ്നേഹമെന്ന് നയന എങ്ങനെ പറയും? നയന പെട്ട് നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് നയന നേരെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്കാണ് പോണത്. മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി ഇങ്ങനെ അവർക്ക് ചായയും മരുന്നും ഇതൊക്കെ കൊടുത്തിട്ട് ഇങ്ങ് വരുന്ന സമയത്ത് അനിയുടെ കല്യാണക്കാരും ചോദിച്ചു. അപ്പം എനിക്കെന്തോ ഇഷ്ടക്കുറവുള്ളതുപോലെ നമ്മുടെ നയന ഇങ്ങനെ മുത്തശ്ശനോട് പറയുന്ന സമയം മുത്തശ്ശൻ പറഞ്ഞു, അനാമിക മോളുടെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തത് ഞാനാ. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പങ്ങളും കൂടാതെ ആ വിവാഹം നടന്നിരിക്കണം. ഈ കുടുംബത്തിൻ്റെയും എൻ്റെയും അഭിമാനത്തിൻ്റെ പ്രശ്നമാണ് മോളെ അത്. അതിനെന്തെങ്കിലും കോട്ടം സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ വാക്ക് കൊടുത്തതുപോലെ തന്നെ ഈ വിവാഹം വളരെ ഗംഭീരമായി മനോഹരമായി നടന്നിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം മുത്തശ്ശൻ പറഞ്ഞപ്പം, അല്ല മോളെന്താ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കാനെന്ന് ഇങ്ങനെ ചോദിച്ചു മുത്തശ്ശി. ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്നങ്ങ് പോയി. നയന അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും മനസ്സിലായി നയനയുടെ മനസ്സിലെന്തോ ഒരു കരട് കയറി പറ്റിയിട്ടുണ്ടെന്ന്. അപ്പം മോൾക്ക് എന്തൊക്കെയോ ഒരു വിഷമമുണ്ടല്ലോ, ഇദ്ദേഹം ഒന്ന് ശ്രദ്ധിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. അനിയുടെ കാര്യം പറഞ്ഞപ്പോൾ മോൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നിയതെന്ന് മുത്തശ്ശനും പറഞ്ഞു. ആ എന്തായാലും ഈ കുടുംബത്തിന് ദോഷം വരുന്നതൊന്നും മോൾ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശിയുടെയും മുത്തശ്ശിൻ്റെയും ആ ഒരു തീരുമാനം കൂടി അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ നയന അച്ഛനെ വിളിക്കുകയാണ്. അച്ഛനെ വിളിച്ചിട്ട് അച്ഛനുമായിട്ട് സംസാരിച്ച് നന്ദുവിൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ട് ദേ ഇനി വിവാഹം വരെ അനിയും നന്ദുവും തമ്മിൽ കാണരുതെന്നുള്ള കാര്യം നയന പറയുക. അതിനെന്ത് വേണമെങ്കിലും അച്ഛന് ചെയ്യാമെന്ന്. പിന്നെ നമ്മുടെ നന്ദുവിനെ വീട്ടിൽ പൂട്ടിയിടാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു. അതിനുവേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നു. അപ്പോൾ ഒരു കാരണവശാലും നന്ദുവും അതുപോലെ അനിയും ഇനി കാണരുത്. കണ്ടു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അവർ രണ്ടുപേരും അത്രമാത്രം സ്നേഹിക്കുന്നവരാണ്. അപ്പം നന്ദുവിൻ്റെ ഫോണൊക്കെ മേടിച്ചു വെക്കാനൊക്കെ പറഞ്ഞു നയന. അങ്ങനെ ആ ഒരു ഇതെല്ലാം അച്ഛൻ അവിടെ ചെയ്യുകയാണ്. എന്നിട്ട് മോളോട് ക്ഷമയും പറയുക നന്ദുവിനോട്. അപ്പോൾ കല്യാണം കഴിയുന്നത് വരെ ഇനി ഈ മുറിയിൽ തന്നെ കഴിഞ്ഞാൽ മതി ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ മൂത്ത മരുമകളുടെ സ്ഥാനക്കയറ്റത്തിൽ നിന്നും നമ്മുടെ നയന ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ച് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ആദർശിൻ്റെയും ഒക്കെ അരികിലേക്ക് എത്തുമ്പോൾ അവരുടെ എല്ലാവരുടെയും പ്രതികരണം കേട്ട് നമ്മുടെ നയന ഞെട്ടുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ ആഴ്ചത്തെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.